ഒരു ഭാര്യയും ഭർത്താവും അവരുടെ ഒന്നാം വിവാഹ വാർഷികത്തിന് ഭർത്താവിന്റെ സന്തോഷം അറിയിക്കാൻ വേണ്ടി ഭാര്യയ്ക്കൊരു സ്മാർട്ട് ഫോൺ വാങ്ങിച്ചു കൊടുക്കുകയാണ്.
സമ്മാനമായിട്ട്.
പിന്നെ ആ കഥയൊന്ന് കേൾക്കേണ്ടത് തന്നെയാ കേട്ടോ ഹരിചന്ദ്രൻ സാറേ.
അതെയോ?
അതെ,
ഇതൊക്കെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടുന്നു?
ഇതെല്ലാം എൻ്റെ വരാതിരിക്കൂ.
ആ ഫോൺ
അത് ചാർജ് ആയിട്ടുണ്ട് കേട്ടാ. ആ ഹാ,
ഹരിയേട്ടൻ്റെ എത്ര ഫോൺ ചേട്ടാ?
അതല്ലേ? ആ ശരി ശരി. നമുക്ക് നിനക്കതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഇവിടെ വലിയ ഫോണുണ്ടോ എന്ന് നോക്കുമായിരുന്നു ഞങ്ങൾ.
ചേട്ടാ കണ്ടില്ലേ, വലിയ ഫോൺ, ഇവിടെ വിലക്കൂടിയ ഫോണേ ഉള്ളൂ ഇവിടെ.
ആണല്ലേ?
അതെ അതെ.
ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണേ.
ആണാ?
അപ്പൊ ഇവക്കൊരു ഫോൺ മേടിച്ചു കൊടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം.
ആ
എന്നാ ഒരു ഫോൺ നോക്കിയേക്കാന്ന് വിചാരിച്ചു വന്നു.
ആയിക്കോട്ടെ. ഇത്
ഇത് ഭാര്യ.
എന്റെ ഭർത്താവാ.
ആ അപ്പം ഏത് റേഞ്ചുള്ള ഫോണാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആ, നമ്മൾ സാധാരണ ഈ സിമ്മ് ഫോണിനകത്ത് ഇട്ട് കഴിഞ്ഞല്ലേ റേഞ്ച് വരുന്നത്.
ഛേ, അതല്ലെന്ന്, എത്ര രൂപ ബഡ്ജറ്റ് ഉണ്ട് നിങ്ങളുടെ ഫോണിന്?
പിന്നെ ഇപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആയ സ്ഥിതിക്ക് ഞാനങ്ങനെ പൈസ നോക്കുന്നില്ല.
ആ
ഒരു 4000 രൂപയുടെ ഫോൺ വരെ ഞാൻ നോക്കാം.
ശേ, 4000 രൂപയ്ക്ക് ഈ പാമ്പ് ആപ്പിൾ വിഴുങ്ങണ ഫോൺ പോലും കിട്ടൂലേ ചേട്ടാ.
അതെ.
കുറഞ്ഞത് വെഡിങ് ആനിവേഴ്സറി അല്ലേ, ഒരു 10,000 രൂപയുടെ ഫോൺ അങ്ങ് എടുക്ക്.
ആ, 10,000 രൂപയോ? 10,000 രൂപയുടെ ഫോൺ എടുത്താൽ അല്ല, ഞാൻ പറയുന്നുണ്ടെന്ന് വിചാരിക്കരുത്.
10,000 രൂപയോ?
നീ കഴിഞ്ഞ പ്രാവശ്യം രാജേഷിൻ്റെ ഭാര്യയുടെ കയ്യിൽ ഫോൺ ഇരിക്കുന്ന കണ്ടപ്പോൾ നീ പറഞ്ഞില്ലേ അതെനിക്ക് വേണമെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞായിരുന്നു.
അന്നേ ഞാൻ തീരുമാനിച്ചു വെഡിങ് ആനിവേഴ്സറിക്ക് നിനക്ക് ഇതുപോലത്തെ ഒരു ഫോൺ മേടിച്ച് തന്നിരിക്കണമെന്ന്.
ശ്ശോ, ഈ ഹരിയേട്ടൻ്റെ ഒരു കാര്യം.
മതിയോ? മതിയോ?
അല്ലേട്ടാ, എനിക്കെന്തിനാന്ന് ഇത്രയും വില കൂടിയ ഫോണൊക്കെ?
പിന്നെ
വെറുതെ മണ്ടത്തരം കാണിക്കല്ലേ.
നീ അങ്ങനെ പറയരുത്, അതെൻ്റെ അവകാശമല്ലേ.
എന്ത് മണ്ടത്തരം കാണിക്കണ?
അതല്ലടോ ഫോൺ മേടിക്കുന്നത്.
ആ ഞാൻ പറയണതേ ഒരു 10,000 രൂപ, ഇതൊക്കെ 10,000 രൂപ റേഞ്ചുള്ള ഫോണാണേ.
ആ ഓ
ഇതില് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായത്
ആ, ഇത് മറ്റേ ഫോൺ തന്നെ, രാജേഷിൻ്റെ ഭാര്യയുടെ ഇരിക്കുന്ന ഫോൺ തന്നെ.
ആ അതെ അതെ, അവിടെ കണ്ട്.
ലീനയല്ലേ?
ആ ആണോ?
ലീന ഇവിടുന്ന് എടുത്തതാ. പിന്നെ ലീന എന്നല്ല, ലീന, ലിസി, സുമതിയൊക്കെ ഇവിടുന്ന് എടുക്കുക.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഫോൺ.
ആ
ഇതൊന്ന് നോക്കിക്കേ, നോക്കി.
അപ്പൊ മേഡം ഇത് എടുക്കും, നല്ല ഫോണാ കേട്ടോ.
ഹലോ.
ഇതിൽ വാട്സപ്പ് ഒക്കെ ഉണ്ടോ? വാട്സപ്പ് ഉണ്ടോ?
ഇതിൽ വാട്സപ്പ് മാത്രമല്ല, IMO ഉണ്ട്, വീചാറ്റ് ഉണ്ട്, വഴിതെറ്റിക്കാനുള്ള സകല സംഭവമുണ്ട്, അതല്ല എന്റർടൈൻമെന്റ് ചെയ്യാനുള്ള സകല സംഭവമുണ്ട്.
എന്താ?
പിന്നെ ചേച്ചി, അതെ സോറി,
It's okay.
ഇതാണ് ഫ്രണ്ട് ക്യാമറ കേട്ടോ. ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്താൽ മതി, സെൽഫി എടുക്കാൻ പറ്റും.
ആണോ?
ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം, കണ്ടോ? ഇതെടുക്കുക ചേച്ചി, 10,000 രൂപയല്ലേ ഉള്ളൂ വില.
ആ, അങ്ങനെയാണെങ്കിലേ
പിന്നെ ഞാൻ എൻ്റെ ഒരു കാർഡ് തരാം.
ആ
ഈ ഫോണിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറാണ്, ഇതിലൊരു ഹായ് വിട്ടാൽ മതി കേട്ടോ. ഞാൻ സകല പ്രശ്നങ്ങളും പരിഹരിച്ചു തരാം.
ആ ഞാൻ വിളിച്ചോളാം.
ഒരു സെൽഫിയും കൂടെ എടുത്താലേ?
ആ.
ആ ഒറ്റ വിവാഹ വാർഷികം മാത്രമേ അവൻ അവളുടെ കൂടെ ആഘോഷിച്ചുള്ളൂ.
അതെയോ?
അടുത്ത വിവാഹ വാർഷികം ആരുടെ കൂടെയാണ് ആഘോഷിച്ചത്?
വൈ?
ആ മൊബൈൽ കടക്കാരൻ്റെ കൂടെ.